ഹായ്, നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു പ്രിൻസസ് കട്ട് ബ്ലൗസാണ്, അതും സ്ലീവ്ലെസ് ബ്ലൗസ്. അപ്പോൾ നമ്മളതിന് വേണ്ടിയിട്ട് മെറ്റീരിയൽ നമ്മൾ റെഡിയാക്കി വെച്ചിട്ട് വെച്ചേക്കുവാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ സാധാരണ ബ്ലൗസിൽ നമ്മളെപ്പോഴും ആദ്യം വെട്ടുന്നത് ബാക്ക് പീസാണ്. അപ്പോൾ നമ്മുടെ പ്രിൻസസ് കട്ട് ബ്ലൗസിലെ ബാക്ക് ഓപ്പൺ ആയതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം വെട്ടാൻ പോകുന്നത് ഫ്രണ്ട് പീസാണ്. ഫ്രണ്ട് പീസിൽ നമുക്ക് സെൻറ്ററിൽ കട്ട് വരുന്നില്ല. അതേപോലെ തന്നെ നമ്മൾ ഫ്രണ്ട് പീസ് കട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ ടോട്ടൽ ലെങ്ത് എന്ന് പറയുന്നത് പതിനാല് ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, നമ്മൾ ബാക്ക് പതിനാല് ഇഞ്ചാണെങ്കിലും നമ്മൾ ഫ്രണ്ട് എടുക്കുമ്പോൾ പതിനഞ്ച് ഇഞ്ചിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കണം. എപ്പോഴും നമ്മൾ ഒരു ഇഞ്ച് കൂടുതലായിട്ട് വേണം ഫ്രണ്ട് കട്ട് ചെയ്യാനായിട്ട്. നമ്മുടെ ഈ ബ്ലൗസിൽ കപ്പ് വരുന്നതാണ്. അപ്പോൾ നമ്മൾ കപ്പ് യൂസ് ചെയ്യുമ്പോൾ ഫ്രണ്ടിലത്തെ പോർഷൻ കുറച്ച് പൊങ്ങിപ്പോകാനും കുറച്ച് കയറി നിൽക്കാനൊക്കെ ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ ഇത് ഒറ്റ കട്ടിങ്ങാണ്, നമുക്ക് വേറെ പീസസ് ഒന്നും വരുന്നില്ല. ഫ്രണ്ട് പീസും ബാക്ക് പീസും മാത്രം വരുന്നുള്ളൂ. താഴത്ത് പട്ടയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇതിൽ വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഫ്രണ്ട് പോർഷൻ പൊങ്ങിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ബാക്ക് പീസിനേക്കാളും ഒരു ഇഞ്ച് കൂടുതൽ നമ്മൾ ഫ്രണ്ട് പീസ് എടുക്കേണ്ടതാണ്. നമ്മളിതുപോലെ തന്നെ മെഷർമെൻറ്റ് പതിനാല് എന്നുള്ളത് പതിനഞ്ച് ഇഞ്ച് അടയാളപ്പെടുത്തി അര ഇഞ്ച് കാലിഞ്ച് താഴെ തയ്യൽ തുമ്പിട്ടു, മേളിൽ കാലിഞ്ച് തയ്യൽ തുമ്പിട്ടു. നെക്ക് വരക്കുക. നെക്ക് റൗണ്ട് നെക്കാണ്. അഞ്ചര ഇഞ്ചാണ് നെക്കിൻ്റെ ലെങ്ത്ത് വരുന്നത്. വരച്ചു കൊടുത്തു. പിന്നെ ഈ കൂട്ടിന് ആം ഹോളെന്ന് വരുന്നത് പതിനാല് ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ സ്ലീവ്ലെസ് ആയതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ കൃത്യം പതിനാല് ഇഞ്ച് ഒരല്പം പൊടിക്ക് കുറവെടുക്കാൻ ശ്രമിക്കുക. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കഴു കൈയുടെ അവിടെ ലൂസായി പോകും. അതായത് ആം ഹോളിൻ്റെ അവിടെ ലൂസായിട്ട് ഇച്ചിരി ഇങ്ങനെ അവിടെ ഇങ്ങനെ പൊങ്ങി നിൽക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ അടയാളപ്പെടുത്തുമ്പോഴത്തേക്കും നോർമൽ അഞ്ചാണ്, നമ്മൾ അഞ്ച് അടയാളപ്പെടുത്തിയിട്ട് ആം ഹോൾ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് സ്ക്വയർ വരയ്ക്കുക. എന്നിട്ട് വണ്ണം അടയാളപ്പെടുത്തി നോക്കുക. വണ്ണം ഈ കുട്ടിയുടെ വണ്ണം എന്ന് പറഞ്ഞാൽ മുപ്പത്തൊന്ന് ഇഞ്ചാണ്. അപ്പോൾ മുപ്പത്തൊന്നിൽ നാല് ചേർക്കുമ്പോൾ മുപ്പത്തഞ്ച് ഇഞ്ച്. അതായത് ടോട്ടൽ മുപ്പത്തഞ്ച് എന്ന് പറയുമ്പോൾ നമുക്കൊരു പോർഷൻ എട്ടര മതിയാവും, എട്ടര ഇഞ്ച് മതിയാവും ഒരു ഭാഗം. നാലിലൊന്ന് എട്ടര. ആ എട്ടര നമ്മൾ ചെസ്റ്റിൽ നിന്ന് ആം ഹോളിലേക്ക് അടയാളപ്പെടുത്തി നോ അടയാളപ്പെടുത്തിയിട്ട് നമ്മൾ ആം ഹോളിൻ്റെ വണ്ണം ഒന്ന് മെഷർ ചെയ്ത് നോക്കുക. മെഷർ ചെയ്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ വണ്ണം കൃത്യം പതിനാല് കിട്ടുവാണെങ്കിൽ അവിടെ വെച്ച് സ്റ്റോപ്പ്. അതാണ് നമ്മുടെ വണ്ണം. അതുപോലെ ടക്കിട്ട് കൊടുക്കുക. ടക്കി കൂട്ടുന്ന ഒമ്പതരയാണ്. നമ്മൾ ടോട്ടൽ ലെങ്ത് ഞാൻ പറഞ്ഞല്ലോ പതിനഞ്ച് എടുത്തേക്കുന്നത്. അതിൽ നിന്ന് ഇതേപോലെ സ്ലോപ്പ് ചെയ്ത് തന്നെ നമ്മൾ വെട്ടിക്കൊടുക്കുക കേട്ടോ, വരച്ചെടുക്കുക കേട്ടോ. അതുപോലെ ഞാനിപ്പോൾ പ്രിൻസസ് കട്ട് എന്താണ് താഴത്ത് നമ്മുടെ കട്ടിങ് കഴിഞ്ഞിട്ടുള്ള രണ്ടിഞ്ച് കൂടുതൽ നമ്മൾ സൈഡിൽ അടയാളപ്പെടുത്തും. പന്ത്രണ്ടരയാണ് ടോട്ടൽ വണ്ണം. അപ്പോൾ അതിൻ്റെ ആറര വണ്ണം, ആറേകാൽ വണ്ണം മതിയാവും. അപ്പം നമ്മളിങ്ങനെ അടയാളപ്പെടുത്തി കൊടുത്ത് കൂടുതലാണ് നമ്മളത് തയ്ച്ച് വരുമ്പോഴത്തേക്കും അതനുസരിച്ച് കുറയ്ക്കും. നമ്മളിപ്പോൾ ഇത് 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 നമ്മൾ മെഷർമെൻറ്റ് ചെയ്തേക്കുന്നത് ലൈനിങ് മെറ്റീരിയലാണ്. നമ്മളിത് ഒരിക്കൽ ഇത് ഇപ്പോഴുള്ള പ്രിൻസസ് കട്ട് നമ്മളിപ്പോൾ കട്ട് ചെയ്യൂല, ബാക്ക് പീസും കൂടി വെട്ടിയതിന് ശേഷം മാത്രമേ പ്രിൻസസ് കട്ട് ചെയ്യുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ബാക്ക് പീസ് വെട്ടാനായിട്ടുള്ള അളവ് ഒന്ന് മാറിപ്പോകാനും ചാൻസസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെയാണ് ചെയ്യുന്നത്. അതുപോലെ താഴത്ത് നമ്മളിങ്ങനെ സ്ലോപ്പ് ചെയ്ത് വെച്ച് കൊടുക്കുക കേട്ടോ. അതായത് നമ്മൾ ബാക്ക് പീസിനേക്കാളും ഒരിഞ്ച് കൂടുതലാണ് എടുക്കത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരിഞ്ച് സൈഡിലേക്ക് സ്ലോപ്പ് ചെയ്ത് വെട്ടി കൊടുക്കണം. ഇല്ലെങ്കിൽ എന്നാന്ന് വെച്ചാൽ നമ്മൾ തയ്ച്ച് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് പീസ് കൂടുതലാവാനും പിന്നെ നമ്മൾ സൈഡിൽ കട്ട് ടക്കിട്ട് കൊടുക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ അഴിക്കേണ്ടി വരും, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇതിൽ വരും. അപ്പം നമ്മൾ ഫ്രണ്ട് പീസ് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ആ പീസ് തന്നെ നമ്മൾ സ്ട്രെയിറ്റ് റിവേഴ്സ് വെച്ചിട്ട്, അത് നമ്മൾ ക്ലോത്ത് ലാഭിക്കാൻ വേണ്ടിയിട്ടാണ് സ്ട്രെയിറ്റ് റിവേഴ്സ് വെച്ചിട്ട് നമ്മൾ ബാക്ക് പീസ് വെട്ടിയെടുക്കാൻ പോകാം കേട്ടോ. സെയിം അളവ് തന്നെ. അതുകൊണ്ടാണ് നമ്മൾ ഫ്രണ്ടിൽ പ്രിൻസസ് കട്ട് വെട്ടാഞ്ഞത്. അപ്പോൾ നമ്മൾ നേരെ ബാക്ക് പീസിലേക്ക് വെച്ച് കൊടുത്തു, കാരണം ബാക്ക് ഓപ്പൺ ആണ്. അപ്പോൾ രണ്ട് കര വരുന്ന ആ ഭാഗമാണ് നമ്മൾ കൂടുതലായിട്ട് ഓപ്പൺ ഏരിയ ഒക്കെ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ നെക്ക് വരച്ചു കൊടുക്കുക, ആം ഹോള്, സൈഡ്, ലെങ്ത്ത് എല്ലാം നമ്മൾ വരച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞു ലെങ്ത്ത് കൂടുതലാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ലെങ്ത്ത് കറക്റ്റായിട്ട് പതിനാല് ഇഞ്ച് മെഷർ ചെയ്തിട്ട് വേണം വരയ്ക്കാൻ. അപ്പോൾ നമ്മൾ ബാക്ക് ലെങ്ത്ത് ഏഴരയാണ് ബാക്ക് ലെങ്ത്ത്. അത് നമ്മൾ വൈഡായിട്ട് തന്നെ ഇതുപോലെ വരച്ച് വെച്ച് കൊടുക്കുക. ഫ്രണ്ട് അഞ്ചരയാണ്, ബാക്ക് ഏഴരയാണ് അടയാളപ്പെടുത്തി കൊടുക്കുക. ബാക്ക് ലെങ്ത്ത് നമുക്ക് ഫ്രണ്ട് പീസ് കൂടുതലാണ്, അപ്പോൾ ബാക്ക് ലെങ്ത്ത് കൃത്യം പതിനാലിൽ വെച്ച് തന്നെ അടയാളപ്പെടുത്തുക. സ്ട്രെയിറ്റ് കണ്ടോ, നമ്മുടെ ഫ്രണ്ട് പീസിലൊരു സ്ലോപ്പ് ഉണ്ട്, ബാക്ക് പീസിൽ സ്ലോപ്പില്ല. ബാക്ക് പീസ് സ്ട്രെയിറ്റ് ആണ്, ഫ്രണ്ട് പീസിൽ അത് ഒരു സ്ലോപ്പ് ഉണ്ടാവും. നമ്മൾ തയ്ക്കുമ്പോൾ കാണിച്ചു തരാം എന്തുകൊണ്ടാണ് അങ്ങനെ സ്ലോപ്പ് വന്നതും നമ്മൾ അതിൽ നിന്ന് എക്സ്ട്രാസ് കട്ട് ചെയ്ത് കളയേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ തന്നെ ഇത് വരച്ച് വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ മെഷർമെൻറ്റ് അടയാളപ്പെടുത്തുക. എട്ടര എട്ടരയാണ് നമ്മുടെ ബാക്കിൻ്റെ വണ്ണം, എട്ടരയാണ്. എട്ടര തന്നെ നമ്മൾ ഇത് ഇതുപോലെ തന്നെ അടയാളപ്പെടുത്തി കൊടുക്കുക. അതുപോലെ ബാക്കിലത്തെ വണ്ണം ആറരയാണ്, അതായത് പന്ത്രണ്ടാണ് ആ കൊച്ചിൻ്റെ, ഇരുപത്തിനാലാണ് ആ കൊച്ചിൻ്റെ വണ്ണം, ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വണ്ണമുള്ള കുട്ടിക്ക്. അപ്പോൾ ആറര ആറേ മുക്കാൽ ആ ഒരു വണ്ണത്തിലാണ് നമ്മൾ എടുക്കുന്നത്. ഒട്ടും വണ്ണില്ലാത്ത കുട്ടിയാണേ. അപ്പോൾ ഇതുപോലെ നമ്മൾ വരച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞു. വരച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ മെഷർമെൻറ്റ് കട്ട് ചെയ്ത് മാറ്റുക. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രിൻസസ് കട്ട് ബ്ലൗസ് തയ്ക്കാൻ വളരെ എളുപ്പമാണ്. അതുപോലെ സ്ലീവ്ലെസ് ബ്ലൗസ് ആണെങ്കിൽ നമുക്ക് വളരെ കുറച്ച് മെറ്റീരിയൽ മതി കേട്ടോ. അതായത് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയുള്ള തുണിയാണെങ്കിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു അര മീറ്ററിന് കുറച്ചും കൂടി, മുക്കാൽ മീറ്റർ വേണ്ടതാനും, അത്രയും മതി നമുക്ക് ശരിക്കും പറഞ്ഞാൽ ബ്ലൗസ് വെട്ടാനായിട്ട്. ഇപ്പോൾ ചില ആൾക്കാർ ഒത്തിരി തുണി ഒന്നേകാൽ മീറ്ററൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരും കുഞ്ഞുങ്ങൾക്ക്, പിള്ളേർക്കൊക്കെ തയ്ക്കാനായിട്ട്. പക്ഷെ നമ്മളതിൽ നിന്ന് അന്നാ നമ്മൾക്കതിൽ നിന്ന് തുണികൾ ഒത്തിരി കിട്ടുകയുമില്ല. കട്ട് ചെയ്ത് പോകുന്ന പാ പോർഷൻസ് അര മീറ്ററൊക്കെ അല്ലേ കട്ട് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഇങ്ങനെയാണത് വരുന്നത്. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ടുള്ള പട്ടകൾ, അതുപോലെ എക്സ്ട്രാ നമ്മൾ അടിയിലും വെച്ച് മടക്കി അടിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഇങ്ങനെ വെട്ടി വെട്ടി മാറ്റിയെടുക്കാം. പട്ടയ്ക്കുള്ള തുണി എടുത്തിട്ടുണ്ട്. ബാക്ക് പീസിന്, അതായത് ഹുക്കിടാനുള്ള അവിടെ നമുക്ക് എക്സ്ട്രാ പീസ് വെക്കണം. അതെല്ലാം നമ്മൾ വെട്ടി മാറ്റി ആദ്യമേ തന്നെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമുണ്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ബ്ലൗസ് പീസിന് വേണ്ട മെറ്റീരിയൽ. നമ്മളിനി വേണ്ടത് നമ്മൾ നമ്മുടെ ബ്ലൗസ് പീസ് എടുത്തു, നല്ല പീസ് എടുത്തിട്ടോ. അപ്പോൾ കുറച്ച് പീസ് മാത്രം ഞാൻ വെട്ടിയിട്ടുള്ളൂ. ശരിക്കും ഒരു മീറ്ററോളം ഉണ്ട് ബ്ലൗസ് ഇത് വെട്ടിയെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ അര മീറ്ററിൽ അത്രേ നമ്മൾ വെട്ടിയെടുത്തിട്ടുള്ളൂ, അത്രയും മതി ബ്ലൗസിന്. അപ്പം നമ്മൾ ബാക്ക് പീസ് എടുക്കുക. ബാക്ക് പീസാണ് എടുത്തത്. ഫ്രണ്ട് പീസ് ഫ്രണ്ട് പീസ് എടുക്കുക. ഫ്രണ്ട് പീസ് എടുത്തിട്ട് നമ്മളിതുപോലെ തന്നെ സെയിം അളവ് വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ ഒന്നും പേടിക്കണ്ട, കാരണം നമ്മൾ ഓൾറെഡി അളവെല്ലാം കട്ട് ചെയ്ത് വെച്ചേക്കുവാണ്. നമ്മൾ സെയിം അളവ് അങ്ങനെ തന്നെ എടുത്ത് വെച്ചിട്ട് ആ മെഷർമെൻറ്റ് കറക്റ്റായിട്ട് എടുക്കുക, അങ്ങ് വെട്ടി മാറ്റുക, അത്രേ പരിപാടിയുള്ളൂ. എല്ലാം വളരെ കറക്റ്റായിട്ട് വെട്ടി അളവെടുക്കുക. വേഗം തന്നെ അളവെടുക്കുക. ഇപ്പോഴാണ് നമ്മൾ ആ പ്രിൻസസ് കട്ടിൻ്റെ ആ ഒരു പോർഷൻ വെട്ടി മാറ്റണം കേട്ടോ. ആ ഒരു ലെവലിൽ തന്നെ അങ്ങ് വെട്ടിയാൽ മതി. നെക്കും അതേപോലെ ആം ഹോള്, ഷോൾഡർ എല്ലാം ഇതുപോലെ വളരെ വൃത്തിയായിട്ട് തന്നെ നമ്മൾ വെട്ടിയെടുക്കണം കേട്ടോ. വേറെ ഒന്നുമില്ല, ഇത് തന്നെയാണ് പരിപാടി, ഇത്രയേ ഉള്ളൂ. കണ്ടോ, വളരെ സിമ്പിളാണ്, ഭയങ്കര എളുപ്പമുണ്ട് തയ്ക്കാനായിട്ട്. പ്രിൻസസ് കട്ട് ബ്ലൗസ് തയ്ക്കാനൊക്കെ ഒട്ടും പ്രയാസമില്ല ചെയ്യാനായിട്ട്. അതേപോലെ തന്നെ ബ്ലാക്ക് ബാക്ക് പീസ് എടുക്കുക. ബാക്ക് പീസ് ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കുക കറക്റ്റായിട്ട്. സെയിം ഇതുപോലെ തന്നെ ഫ്രണ്ടും വെട്ടിയ പോലെ തന്നെ ബാക്ക് പീസും നമ്മളിങ്ങനെ തന്നെ വെട്ടിയെടുക്കുക. നമ്മൾ എന്തിനാണ് ലൈനിങ്ങിൽ വെട്ടണമെന്ന് അറിയാമോ? നമ്മൾ ലൈനിങ്ങിൽ വെട്ടുമ്പോൾ എന്തെങ്കിലും ഒരു അപാകത അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കട്ടിങ് മിസ്റ്റേക്ക് നമുക്ക് വരും, എല്ലാവർക്കും വരും, എനിക്കെപ്പോഴും വരാറുണ്ട്. അപ്പോൾ ആ കട്ടിങ് മിസ്റ്റേക്ക് ലൈനിങ്ങിലാണെങ്കിൽ ലൈനിങ് നമുക്ക് മാറ്റാം. കൂടിയ നാൽപ്പത് രൂപ അമ്പത് രൂപയുടെ കാര്യമുള്ളൂ. ലൈനിങ് മാറ്റി നമുക്ക് വേറെ മേടിക്കാം. നമ്മൾ ഡയറക്റ്റ് തന്നെ നമ്മൾ മെറ്റീരിയൽ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ മിസ്റ്റേക്ക് വരാം. പിന്നെ നമുക്ക് ഈ മെറ്റീരിയൽ കിട്ടില്ലല്ലോ, എവിടെ പോയി മേടിക്കും? അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. കണ്ടില്ലേ? ഇനി നമ്മളതിന് വേണ്ടിയിട്ടുള്ള പട്ടയം വെട്ടിയെടുക്കുക, എല്ലാം ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ ഈ ക്രോസ് പീസുകളെല്ലാം വെട്ടിയെടുക്കുക. ക്രോസ് പീസുകൾ നമ്മൾ തുണി വെട്ടിയിട്ടുണ്ടായിരുന്നില്ല നേരത്തെ വെട്ടാൻ വേണ്ടിയിട്ട്. ആ ഓക്കെ, ഇതാണ് കപ്പ് കേട്ടോ. ഈ കപ്പാണ് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കേണ്ടത്. രണ്ട് കപ്പ് മേടിച്ചിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ ട്രാൻസ്പെറൻ്റ് ആണോ നോക്കിയതാണത് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട്. കാരണം രണ്ട് പീസ് വെട്ടണം. വളരെ നൈസായിട്ടുള്ള സാരി മെറ്റീരിയലാണെങ്കിൽ നമ്മൾ ലൈനിങ് ക്ലോത്ത് രണ്ടെണ്ണം വെട്ടിയെടുക്കേണ്ടി വരും നമുക്ക്. ഒരെണ്ണം നല്ല പീസിൽ അറ്റാച്ച് ചെയ്തിട്ട് ഒരെണ്ണം പാഡ് വെക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ അറ്റാച്ച് ചെയ്യും. അപ്പം നമ്മളെപ്പോഴും പാഡ് എടുക്കുമ്പോഴത്തേക്കും ഇതുപോലെ തന്നെ ഒന്ന് വെച്ച് നോക്കുക, ട്രാൻസ്പെറൻ്റ് ആണോ, നമ്മുടെ ഈ ഈ ഒരു കപ്പ് നമ്മൾ വിസിബിളായിട്ട് കാണുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് വേണം നമ്മൾ വെക്കാൻ. കാരണം നമുക്ക് എപ്പോഴും കിട്ടുന്ന കപ്പ് ക്രീമായിരിക്കും. അതേപോലെ തന്നെ കപ്പ് വളരെ നാൽപ്പത് രൂപ അമ്പത് രൂപയൊക്കെ ഉണ്ട് കപ്പിന്. കോസ്റ്റ്ലി ആയിട്ടുള്ള കപ്പുണ്ട്. ഇത് നോർമൽ റേറ്റാണ്, മുപ്പത്തഞ്ച് രൂപ. തൊട്ടടുത്ത് തന്നെ മേടിക്കുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ സൈസ് തിരഞ്ഞെടുക്കുമ്പോൾ എപ്പോഴും മുപ്പത്തിരണ്ട് സൈസാണെങ്കിൽ നമ്മൾ മുപ്പത്തിനാല് എടുക്കുക കേട്ടോ. എന്താ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇല്ലെങ്കിൽ നമ്മുടെ ഫുൾ കവറേജ് നമുക്ക് കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബൈ.